Welcome back to Learn with us. Mission PSC മുഴുവൻ മാർക്കും നേടാം. ഓഗസ്റ്റ് മാസത്തെ മുഴുവൻ കറണ്ട് അഫയേഴ്സും നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ. ആദ്യത്തെ ചോദ്യം: വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തമിഴ്നാട് സർക്കാർ നൽകിയ തുക എത്രയാണ്? ഉത്തരം 5 കോടി രൂപ. ചോദ്യം 2. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനം ഏത്? ഉത്തരം പശ്ചിമഘട്ടത്തിലെ വെള്ളോലിമല. ചോദ്യം 3. കേരളത്തിലെ സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ആക്കി മാറ്റണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഉത്തരം ഖാദർ കമ്മിറ്റി. ചോദ്യം 4. Union Public Service Commission UPSC chairperson ആര്? ഉത്തരം പ്രീതി സുദൻ. ചോദ്യം 5. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കോർത്ത അഞ്ച് വളയങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? അഞ്ച് ഭൂഖണ്ഡങ്ങളെയാണ് അഞ്ച് വളയങ്ങൾ സൂചിപ്പിക്കുന്നത്. നീലവളയം യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക, മഞ്ഞ ഏഷ്യ, പച്ച ഓഷ്യാനിയ. ചോദ്യം 6. ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ മഴ കിട്ടുന്ന അവസ്ഥയെ വിളിക്കുന്നത് എന്താണ്? ഉത്തരം മേഘവിസ്ഫോടനം. ചോദ്യം 7. ബെയ്ലി പാലം കണ്ടുപിടിച്ച ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറുടെ പേര്? ഉത്തരം സർ ഡൊണാൾഡ് ബെയ്ലി. ചോദ്യം 8. കേരളത്തിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ അഥവാ CMFRIയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കൊച്ചി. ചോദ്യം 9. ഇന്ത്യൻ കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആരാണ്? ഉത്തരം സാധന നായർ. ചോദ്യം 10. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ പുരുഷ ഇന്ത്യൻ താരം ആരാണ്? ഉത്തരം സ്വപ്നിൽ കുശാലെ. മഹാരാഷ്ട്രക്കാരനായ സ്വപ്നിൽ കുശാലെ. ചോദ്യം 11. ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം LKG ക്ലാസ്സിലെ പ്രവേശനത്തിനും ബാധകമാണെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഏത്? ഉത്തരം മദ്രാസ് ഹൈക്കോടതി. ചോദ്യം 12. പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്നത് ആരാണ്? ഉത്തരം കെ.സി. വേണുഗോപാൽ MP. ചോദ്യം 13. ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചോദ്യം 14. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതമായി പ്രഖ്യാപിച്ച വൈത്തിരി താലൂക്കിലെ വില്ലേജുകൾ ഏതെല്ലാം? കോട്ടപ്പടി, വെള്ളാർമല, തൃക്കൈപ്പറ്റ.
ചോദ്യം 15. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആര്? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. ചോദ്യം 16. സർക്കാർ സ്കൂളുകളിൽ പഠിച്ച് വിദേശത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. ചോദ്യം 17. പശ്ചിമഘട്ട സംരക്ഷണത്തിന് കടുത്ത നിയന്ത്രണം ശുപാർശ ചെയ്ത മാധവ് ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടിനെതിരെ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് നിയമിച്ച സമിതിയുടെ പേര് എന്ത്? ഉത്തരം ഡോക്ടർ കസ്തൂരി രംഗൻ സമിതി. ചോദ്യം 18. ഇന്ത്യയിൽ നടന്ന ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് അഗ്രികൾച്ചറൽ എക്കണോമിസ്റ്റിന്റെ 32-ാം അന്താരാഷ്ട്ര സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചോദ്യം 19. ISROയുടെ ഹ്യൂമൻ ഫ്ലൈറ്റ് സെന്ററും നാസയുടെ ആക്സിയോം സ്പേസ് ഏജൻസിയും സഹകരിച്ച് നടത്തുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യ US ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളിയായ ഗഗനയാത്രികന്റെ പേര് എന്ത്? ഉത്തരം പ്രശാന്ത് ബാലകൃഷ്ണൻ. ചോദ്യം 20. പാരീസ് ഒളിമ്പിക്സിൽ നാല് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ നീന്തൽ താരം ആര്? ഉത്തരം ലിയോ മാർഷം. ഓഗസ്റ്റ് മാസത്തിലെ 150-ഓളം വരുന്ന പ്രധാനപ്പെട്ട പത്രത്തിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾക്കായി വെയിറ്റ് ചെയ്യൂ. Thank you for watching.